Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസ് ഐറ്റംസാണ് കാണിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിലൊരു സൈസ് മാത്രമേ നമ്മളടുത്ത് ഉണ്ടായിരുന്നുള്ളൂ, ഡബിൾ എക്സ് എൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസും വന്നിട്ടുണ്ട്. അതായത് X L, double X L, triple X L വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അത് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ അത് കാണാം. അതേപോലെ തന്നെ അടിപൊളി ഗൗണുകൾ നമ്മളിതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. നല്ല five X L, four X L, three X L വരെ നല്ല സൂപ്പർ ഗൗണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വന്നിട്ട് ഓർഡർ ചെയ്താൽ ഓർഡർ ചെയ്യുക. ഇപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Calicut റോഡിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ സമീപമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിൽ നമ്മൾ തരും കേട്ടോ. നല്ലൊരു അടിപൊളി ഗ്രീനാണ് കാണിക്കുന്നത്. ഇതിൽ triple X L, five triple X L, X L, double X L available ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ എക്സ് എല്ലിൻ്റെ നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരും. അതേപോലെ ടു എക്സ് എല്ലിൻ്റെ നാൽപ്പത്തിനാല്, ത്രീ എക്സ് എല്ലിൻ്റെ നാൽപ്പത്താറാണ് ജസ്റ്റ് വീതി വരിക. ലെങ്ത്ത് എല്ലാത്തിൻ്റെ ഒരേ ലെങ്ത്ത് തന്നെയാണ് വരിക. ലെങ്ത്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞു തരാം, നോക്കിയിട്ട്. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്, റോസ് കളർ. റോസ് അല്ല, റോസ് കളർ കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളറുകളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഡബിൾ എക്സ് എൽ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ എല്ലാ സൈസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഡബിൾ എക്സ് എൽ ഉണ്ട്, എക്സ് എൽ ഉണ്ട്, അതേപോലെ ത്രിബിൾ എക്സ് എല്ലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം, ടോപ്പിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, കളറുകളൊക്കെ സെയിം കളറുകൾ തന്നെയാണ്, നിവർത്തി കാണിക്കാതെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർ വേഗം ഓർഡർ തന്നോളൂ കേട്ടോ. ഡബിൾ എക്സ് എൽ നമ്മൾ ഏകദേശം ഇപ്പം ഇന്നലെ കാണിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ triple X L, X L available ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗൗണൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നല്ല അടിപൊളി ഗൗൺ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഈ നൈറ്റി നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നൈറ്റി ഓഫറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നൈറ്റി ഉണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്, ഗിവ് എല്ലാവരും പങ്കെടുക്കുക. ഇത് ഷാള് നല്ല അടിപൊളി ക്ലോത്താണ് തെറ്റാ, നല്ല സൂപ്പർ ക്ലോത്താണ്. ചുരുങ്ങിയ കളർ ഒന്നുമില്ല, നല്ല സൂപ്പർ സാധനമാണ്. പത്ത് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തന്നോളൂ. ഇതിൻ്റെ വേറെ കളറാണിത്. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ ഏകദേശം ഇപ്പോൾ നമ്മളതിൻ്റെ ഫ്രീ ബുക്കിംഗ് ഒക്കെ എടുത്തിട്ട് ഡബിൾ എക്സ് എൽ ഏകദേശം ഇത് കഴിഞ്ഞിരിക്കണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ത്രിബിൾ എക്സ് എൽ, എക്സ് എൽ ആണ് നമ്മളടുത്ത് അവൈലബിൾ അധികം ഉള്ളത് കേട്ടോ.
ഇതൊരു പച്ച കളറാണ് കാണിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലിപ്പോൾ എക്സ് എൽ ഉണ്ട്, triple X L, double X L available ആണ്. അതേപോലെ അതിൻ്റെ ഒരു കോഫി കളറാണ് ഇപ്പോൾ ഈ വരുന്നത്, ഈ കാണിക്കുന്നത്. ഇതാണ് കളർ വരുന്നത്. ഒക്കെ നല്ല കളറാണ്, നല്ല ഭംഗിയിലായിട്ട് നെക്കിലൊക്കെ നല്ല വർക്ക് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ പീക്കോക്ക് നീല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപിടിക്കാം. ഇതതിൻ്റെ ഷാള് വരുന്നത്. അതേപോലെ ഇത് പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. നേരത്തെ നമ്മളെ ഗൗണാണ്, ഗൗണ് കാണിക്കാം നമുക്ക്. അതിൽ five X L, double X, five X L, triple X L, four X L ഉണ്ട്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. അപ്പോൾ അത് കണ്ടോക്കാം. ഇതിനെ കാണിക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന കളറാണ് കാണിക്കുന്നത്. ഇതുണ്ട് കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല വണ്ണുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന നല്ലൊരു ലൂസിലുള്ള നല്ല ടൈപ്പാണ്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇത് ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൽ ഫോർ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ ഉണ്ട്. ത്രിപിൾ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെ ഈ ലൈനിൽ ഈ കളറിൽ പ്രിന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. പക്ഷേ ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതിയൊക്കെ നല്ല ലൂ നല്ല ലൂസുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കൈ പിന്നെ ഫുൾ കൈ ആയിട്ട് വരുന്നുണ്ട്. ഇരുപത്തിരണ്ടൊക്കെ കൈ ഫുള്ള് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞുതരാം. അതേപോലെ ഇതിനനുസരിച്ച് ലൂസ് ഫൈവ് എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലൊക്കെ ഇതിനനുസരിച്ച് ലൂസ് ഉണ്ടാവും കേട്ടോ. ഇപ്പം നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസുള്ള ടൈപ്പാണ്. അതായത് കുറച്ചിൻ്റെ ഇറങ്ങിയിട്ടാണ് പറഞ്ഞത്, കുറച്ചിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇത് അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതിനുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. അമ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ത്രിപിൾ എക്സ് എൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ സാധനമാണ്, ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. നല്ല ഓഫറായിട്ട് എത്രയും വീതിയും വലിപ്പമുള്ള ഐറ്റംസ് മാർക്കറ്റിൽ എപ്പോഴും കിട്ടൂല. ഇതിന് റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഇതിന് നെക്സ്റ്റ് കളറാണ് വരുന്നത്. അതിൽ തന്നെ നെക്സ്റ്റ് കളറാണ്. ഇത് ഫോർ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാവരും three X L, four X L, five X L available ആണ്. നെക്ക് ഇങ്ങനെ ഇതുണ്ട്. അതേപോലെ ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. കൊളർ പോലെ കൊളറല്ല അതേപോലത്തെ വന്നിട്ടുള്ളത്. അതേപോലെ ഇവിടെ മൂന്ന് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. തടിയുള്ളവർക്ക് ഇപ്പോൾ തല കൊള്ളുന്നുള്ളൊന്നും കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഒക്കെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞത് എത്രയേ വരുന്നുള്ളൂ കേട്ടോ. ഫോർ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതിയാണ് ഇത് പറഞ്ഞത്. നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം പിന്നെ ഫുൾ കൈയാണുള്ളത്. ഇനി ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞുതരാം.
ഇടുപ്പിൻ്റെ വീതി അമ്പത്തിരണ്ട് ഇഞ്ച്, അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം എത്ര വരുന്നത് ഫോർ എക്സ് എല്ലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിയേഴ് ഇഞ്ചാണ്. നല്ല ലൂസുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ എക്സ് ഇതിൽ double X triple X L four X L five X L available ആണ്. നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രിന്റിലും ഈ മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്. ഇതിലും ത്രിപിൾ എക്സ് എല്ലും ഉണ്ട്, ഫോർ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ സാധനമാണ് കേട്ടോ. ഫൈവ് എക്സ് എല്ലും ഇതിൽ റെഡിയാണ്. ഇത് ഫൈവ് എക്സ് എല്ലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ വണ്ണം വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ വണ്ണുള്ളവർക്കൊക്കെ എപ്പോഴും സാധനം കിട്ടൂല. ആവശ്യമുള്ള രണ്ടോ മൂന്നോ ഒക്കെ എടുത്ത് വെച്ചോളി. ഇത് വേറെ വെറൈറ്റി കാണിക്കണം. അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട് ജസ്റ്റ് വീതി. അമ്പതിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അമ്പത്തൊന്ന് വരെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ. അതേപോലെ ഇതിൻ്റെ ഹിപ് സൈസ് വരുന്നത് ഒരു അമ്പത്തിനാലിൻ്റെ ഉള്ളിൽ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്ക് കേട്ടോ. പിന്നെ അടിയൊക്കെ നല്ല ബീച്ചിലുള്ള ടൈപ്പാണ് കേട്ടോ. അടിയൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഫർദൊക്കെ ഇടുന്ന ആൾക്കാർക്ക് നല്ലൊരു മോഡലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനുണ്ട് എല്ലാ സൈസും ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ലെങ്ത് വരെ അമ്പത്തിയേഴ് ഇഞ്ച്. ഇനി ഫൈവ് എക്സ് എല്ലിന് ഞാൻ എത്ര ലെങ്ത് വരുന്നത് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അടുത്ത പ്രിന്റ് വന്നിട്ടുള്ള വേറെ ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ നമ്മൾ റേറ്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്. ലൂസ് ഒക്കെ കണക്കിന് തന്നെയാണ് കണക്ക് തന്നെയാണ് വരിക. Triple X L, five X L, four X L വരുന്നുണ്ട്. ഇതൊക്കെ ക്ലോത്ത് നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. മറ്റേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് ഫൈവ് എക്സ് എല്ലാണ് കാണിക്കുന്നത് കാണിക്കുന്നത്. നല്ല ബീച്ചിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറാണ് അതിൻ്റെ ഒരു കരിനീല. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിക്കുക. ഏത് വണ്ണുള്ള ആളുകൾക്ക് ഉപയോഗിക്കാനുള്ള ഐറ്റംസ് നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അല്ലേ, ഇതിൻ്റെ കരിനീലയാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ മെറൂൺ കളറ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്തോളി. ഇതിൽ ഇപ്പോൾ ഈ കാണിക്കുന്നതിൽ ത്രീ എക്സ് എൽ ഉണ്ട്, ഫോർ എക്സ് എൽ ഉണ്ട്, ഫൈവ് എക്സ് എൽ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വൈറ്റിലാണ്. നല്ല അടിപൊളി ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട, നല്ല സാധനമാട്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.